ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
സത്യങ്ങളെല്ലാം ഞാൻ പറയാൻ തുടങ്ങിയാൽ ചിലരൊക്കെ വെള്ളം കുടിക്കുമെന്ന് നടി പ്രിയ വാര്യരുടെ മുന്നറിയിപ്പ്. സത്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയാൽ ചിലരൊക്കെ വെള്ളം കുടിക്കുമെന്ന് ഒരു അഡാർ ലവ് നായിക പ്രിയ വാര്യർ. സോഷ്യൽ മീഡിയയിലെ സ്ഥിരം സാന്നിധ്യമാണ് പ്രിയ. താരത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം പേജിലെ കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. നടി പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. സത്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയാൽ ചിലരൊക്കെ വെള്ളം കുടിക്കും. എന്തിന് അവരെപ്പോലെയാകണം, മൗനം പാലിക്കുന്നുവെന്ന് മാത്രം. കാരണം എന്തുതന്നെയായാലും വിധി സംസാരിക്കും. ആ സമയം ഒട്ടും ദൂരെയല്ല എന്നാണ് പ്രിയയുടെ കുറിപ്പ്. എന്നാൽ താരത്തിന്റെ ഈ പോസ്റ്റ് ആരെക്കുറിച്ചാണെന്നോ പോസ്റ്റിട്ട സാഹചര്യമോ വ്യക്തമല്ല. അഡാർ ലവിലെ പ്രിയയുടെ കഥാപാത്രത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയതും സഹതാരങ്ങളിൽ അതുണ്ടാക്കിയ പ്രശ്നങ്ങളുമെല്ലാം ഇതിനിടയിൽ ചർച്ചയായിരുന്നു. പ്രിയ ബോളിവുഡിൽ അഭിനയിക്കുന്ന ശ്രീദേവി ബംഗ്ലാവും ഏറെ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ചാകാം പോസ്റ്റെന്നാണ് ആരാധകരുടെ കമന്റ്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.